നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ജനജീവിതവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമാണ് വിലക്കയറ്റം. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ പ്രധാനമായും സപ്ലൈകോ മുഖേനയും മറ്റൊന്ന് കൺസ്യൂമർ ഫെഡ് മുഖേനയുമാണ്. ഇന്ന് നമുക്കുള്ള അതിഥി കൺസ്യൂമർ ഫെഡിൻ്റെ സംസ്ഥാന കൺസ്യൂമർ ഫെഡിൻ്റെ ചെയർമാനാണ് ശ്രീ എം. മെഹ്ബൂബ്. വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടും അതുപോലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും കേരളത്തിലെ സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ട്. കാരണം ഒട്ടേറെ വർഷങ്ങളായി ഈ സഹകരണ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. നമസ്കാരം സാർ, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. കൺസ്യൂമർ ഫെഡിനെ സംബന്ധിച്ചിടത്തോളം പലവിധ പ്രവർത്തനങ്ങൾ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സജീവമായ പ്രവർത്തനം ഏത് മേഖലയിലാണ് നിങ്ങൾ പുതിയതായിട്ട് ഊന്നൽ കൊടുത്തിരിക്കുന്നത്?
ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതല പൊതുമാർക്കറ്റിൽ ഇടപെടുക എന്നതാണ്. പൊതുമാർക്കറ്റിൽ ഇടപെടുന്നത് ഞങ്ങളുടെ ത്രിവേണിയിലൂടെയാണ്. ആ ത്രിവേണി സ്ട്രെങ്തൻ ചെയ്ത് പോവുക എന്നുള്ളതിൽ തന്നെയാണ് ഞങ്ങൾ ഊന്നൽ കൊടുക്കുന്നത്. കാരണം സർക്കാർ ഞങ്ങൾക്ക് ഉത്സവകാലങ്ങളിൽ സബ്സിഡി തരാറുണ്ട്. ഉത്സവകാലങ്ങളിൽ ഞങ്ങൾ നടത്തുന്ന ചന്തകളാണ് ഓണച്ചന്തയൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ഓണച്ചന്തകളെല്ലാമാണ് പൊതുജനങ്ങൾക്ക് നേരിട്ട് വിലക്കുറവ് അനുഭവപ്പെട്ടുകൊണ്ട് സാധനങ്ങൾ ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പം കഴിഞ്ഞ വിഷുവിന് നിങ്ങൾക്കറിയാം, ഇലക്ഷൻ വന്നപ്പോൾ നേരത്തെ തന്നെ പ്രൊജക്റ്റിൻ്റെ അപ്രൂവലൊക്കെ വാങ്ങിയതായിരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ സാധാരണ നിലയിൽ അത് തരേണ്ടതാണ്, കാരണം നേരത്തെ പ്രൊജക്റ്റ് വരുത്തുന്നതാണ്. പക്ഷേ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഡൽഹിക്ക് അയച്ചു. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾക്ക് റിജക്റ്റ് ചെയ്തു. ഞങ്ങൾ പിന്നെ ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വിഷുച്ചന്ത നടത്തിയത്.
ഇപ്പം നിലവിലൊക്കെ എപ്പോഴും വിപണിയിൽ ഇടപെടാൻ ഒരു നിർണായക ശക്തിയാണ് കൺസ്യൂമർ ഫെഡ്. കാരണം എങ്ങനെ നിങ്ങൾ ഇടപെടുന്നോ അതിനനുസരിച്ചായിരിക്കും പൊതുവിപണിയിലെ വില നിലവാരവും കൂടി വരുന്നത്. വിലക്കയറ്റം വരുമ്പോഴേക്കും അപ്പോൾ ആളുകൾ കുറ്റം പറയും. ഇങ്ങനെയുള്ള പരാതികളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അത് പരിഹരിക്കുന്നത്? എങ്ങനെയാണ്?
വിലക്കയറ്റം വരുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ വിലക്കയറ്റം വളരെ അതീവ ദുസ്സഹമായി കാര്യങ്ങൾ നടക്കുകയാണ്. അതിലൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് വിലക്കയറ്റം തടയുന്നതിന് ഈ കഴിഞ്ഞ 10 കൊല്ലം ഒരു നടപടി സ്വീകരിച്ചില്ല. സത്യത്തിൽ മീഡിയക്കാരെല്ലാം പുറത്തു കൊണ്ടുവരേണ്ട ഒരു കാര്യം അതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായി ലഭ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എടുത്തു കളയാണ് ചെയ്തത്. റേഷനരി പോലും. ബാക്കി കാര്യം പറയേണ്ടതില്ല. കൺട്രോൾ റേറ്റ് എന്ന് പറയുന്നൊരു കാര്യങ്ങളൊന്നും വേറെ ഇല്ല. ഇവിടുത്തെ FCI വരെ നിശ്ചലമാക്കി. FCI വരെ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന, ലീസിന് കൊടുത്തിരിക്കുന്ന അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്ത്യയിൽ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ ഒരു സർക്കാർ സംവിധാനമായി കാര്യങ്ങൾ നടത്തുന്ന ഗവൺമെൻറ് ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റാണ്.
ഒരു നിഷ്പക്ഷമായിട്ടെടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ രണ്ട് സ്ഥാപനങ്ങളാണ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ വർക്ക് ചെയ്യുന്നത്. ഒന്ന് സർക്കാർ നേരിട്ട് നടത്തുന്ന സിവിൽ സപ്ലൈസ്, അതേപോലെ തന്നെ മറ്റൊന്ന് കൺസ്യൂമർ ഫെഡ്, സഹകരണ മേഖലയിൽ സർക്കാർ നിയന്ത്രണത്തിൽ നടക്കുന്ന കൺസ്യൂമർ ഫെഡ്.
അതെ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. അതായത് പൊതുജനങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. ഈ സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും തമ്മിൽ എന്താണ് വ്യത്യാസം?
സപ്ലൈകോ ഗവൺമെൻറ് നേരിട്ടാണ് നടത്തുന്നത്, കാശൊക്കെ ഗവൺമെൻറ് കൊടുക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഹകരണ മേഖലയും ഞങ്ങളുടെ സംഘവുമാണ് അതിൻ്റെ പണം സ്വരൂപിച്ച് അത് നടത്തുന്നത്. ഞങ്ങൾക്ക് വരുന്ന നഷ്ടം ഞങ്ങൾ സഹിക്കണം, സർക്കാർ സഹിക്കില്ല. സിവിൽ സപ്ലൈസിന് നഷ്ടമില്ല. സിവിൽ സപ്ലൈസ് ഗവൺമെൻറ് തന്നെ കാര്യങ്ങൾ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്. പിന്നെ സിവിൽ സപ്ലൈസിലുള്ള പ്രത്യേകത, കൊല്ലത്തിൽ 365 ദിവസവും സബ്സിഡി ഉണ്ട് അവിടുത്തെ സാധനങ്ങൾക്ക്, 13 ഇനം സാധനങ്ങൾക്ക്. ഞങ്ങൾക്ക് ഉത്സവകാലങ്ങളിൽ മാത്രമേ ഗവൺമെൻറ് സബ്സിഡി തരൂ. എന്നാൽ ഗവൺമെൻറ് സബ്സിഡി ആ ഉത്സവകാലങ്ങളിലാണ് തരുന്നതെങ്കിലും പൊതു മാർക്കറ്റിനേക്കാൾ ഞങ്ങൾ മാർക്കറ്റിൻ്റെ അകത്ത് ഇടപെട്ട് ഞങ്ങളുടെ പർച്ചേസിനകത്തൊക്കെ തന്നെ ഈ ടെൻഡർ മുഖേന ഇന്റർനാഷണൽ നിലവാരത്തിലും ഓൾ ഇന്ത്യ നിലവാരത്തിലൊക്കെ പർച്ചേസ് നടത്തിയിട്ട് ഞങ്ങൾ പൊതു മാർക്കറ്റിനേക്കാൾ വില കുറച്ചാണ് ഞങ്ങൾ സാധനങ്ങൾ കൊടുക്കുന്നത്.
നമ്മളുടെ സ്ട്രെങ്ത് ശരിക്കും പറഞ്ഞാൽ ഏകദേശം എല്ലാ നഗരങ്ങളിലും തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ സ്റ്റോറുകൾ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇനി പുതിയ സ്റ്റോറുകൾ വരുന്നുണ്ടോ? ഇപ്പം നിലവിൽ എത്ര എണ്ണമുണ്ട്?
പുതിയ സ്റ്റോറുകൾ ഞങ്ങൾ നടത്താൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട് പുതിയ ഭരണസമിതി. ചിലപ്പോൾ വയനാട് ഞങ്ങളൊരു 1-2 ഔട്ട്ലെറ്റ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് സ്ഥലങ്ങൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണത്തോടനുബന്ധിച്ചുണ്ടാവും.
ഓണത്തോടനുബന്ധിച്ചുണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത് കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ടാവും
കേരളത്തിൽ ഞങ്ങളൊരു ജില്ലയിൽ ഒരു പുതിയ ഔട്ട്ലെറ്റ്, ആ പുതിയ ഔട്ട്ലെറ്റ് നമ്മുടെ ഒരു കൺസെപ്റ്റൊക്കെ മാറിയല്ലോ.
പുതിയ ഔട്ട്ലെറ്റ്.
ഇപ്പോൾ ത്രിവേണി വന്ന കാലത്ത് ആളുകൾക്ക് ഏറ്റവും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു ത്രിവേണി.
അതെ
ഇന്നിപ്പം ഹൈപ്പർ മാർക്കറ്റ് കാലഘട്ടമായി.
അതെ
ഇപ്പം നമ്മൾ ലുലു മാർക്കറ്റുമായി.
അതെ അതെ
ഇപ്പോൾ ലുലു ആണ് പറയുന്നത്, ലുലുവിനെയാണ് ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ ആ കാലഘട്ടത്തിനോടൊപ്പം മത്സരിക്കണം. മത്സരിക്കാൻ ഞങ്ങൾക്കൊരുപടി പരിമിതിയുണ്ട്.
അതെ
അപ്പം എന്നാൽ പോലും ഞങ്ങളിപ്പം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഒരു മിനി ഹൈപ്പർ മാർക്കറ്റ് ടൈപ്പിൽ, ചെറുമട്ടിലാണെങ്കിലും മിനി ഹൈപ്പർ മാർക്കറ്റ് ടൈപ്പിൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും പുതിയ തലമുറ ആണല്ലോ കൺസ്യൂമറായിട്ട് വരേണ്ടവർ, പുതിയ തലമുറയെ കൂടി ആകർഷിക്കണം എന്ന ധാരണയിലാണ് ഞങ്ങളിനി വിഭാവന ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ.
അതെ അതെ അതെ. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതലൊരു വിമർശനം വന്നത് ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം എന്നുള്ളൊരു വിഷയം വന്നിരുന്നു. അത് കൺസ്യൂമർ ഫെഡിനെ ബാധിച്ചിട്ടുണ്ടോ? ഇപ്പം ആളുകൾ തന്നെയാണെങ്കിൽ ഇന്നലെയൊക്കെ സംസാരിക്കുന്നത് സപ്ലൈകോയിലെ മാവേലി സ്റ്റോറിൽ സാധനം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമയത്ത് ഇങ്ങനെ വരും. ഇപ്പോൾ ആണെങ്കിൽ അവരുടെ 9ാം വാർഷികത്തോടനുബന്ധിച്ച് അവർ ഹാപ്പി അവറൊക്കെ പ്രഖ്യാപിച്ച് കുറച്ച് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതുപോലെ കൺസ്യൂമർ ഫെഡിനെതിരെ എന്തെങ്കിലും ആക്ഷേപങ്ങൾ നിലവിൽ വന്നിരുന്നോ ഈ സമയത്ത്? നിങ്ങളതിനെ എങ്ങനെയാണ് നേരിട്ടത്?
പക്ഷേ കൺസ്യൂമർ ഫെഡിനെ പറ്റി അത്തരത്തിലുള്ളൊരു അഭിപ്രായം വന്നില്ല. ഈ സിവിൽ സപ്ലൈസിൽ ഈ വിഷയം വന്നപ്പോൾ കൺസ്യൂമർ ഫെഡിൽ സാധനമുണ്ട് എന്നാണ് നിങ്ങളെ മീഡിയാസൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞിരുന്നത്.
അതെ,
കൺസ്യൂമർ ഫെഡിൽ സാധനങ്ങളുണ്ടായിരുന്നു, നന്നായിട്ട് സാധനങ്ങൾ ഞങ്ങൾ നന്നായിട്ട് സെയിലും ആ പീരീഡിലൊക്കെ നടത്തിയിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡിൽ സാധനമില്ല എന്നൊരു പരാതി ഇപ്പം അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണല്ലോ പല സാധനങ്ങളും വരേണ്ടത്, പ്രത്യേകിച്ച് പൾസസും അങ്ങനെയുള്ള സാധനം, അരി അടക്കമുള്ള സാധനങ്ങളൊക്കെ. ഇത് സ്റ്റോക്ക് ചെയ്യാൻ നമുക്ക് സംവിധാനങ്ങളുണ്ടോ? എത്ര കാലത്തേക്ക് വരെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്?
ഞങ്ങൾക്കിപ്പോൾ കേരളത്തിൽ മൊത്തം 39 ഗോഡൗണുകളുണ്ട്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് 11 റീജിയനായിട്ടാണ്. 11 റീജിയണിൽ റീജിയണൽ ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ റീജിയൻ്റെ കീഴിൽ ഗോഡൗണുകളുണ്ട്. അതും ഒന്നിലധികം ഗോഡൗണുകൾ പല റീജിയനിലുമുണ്ട്. ഇപ്പം കണ്ണൂരും കാസർഗോഡും ഒരു റീജിയനാണ്, വയനാടും കോഴിക്കോടും കോഴിക്കോട് റീജിയനാണ്, കോട്ടയവും ഇടുക്കിയും ഒരു റീജിയനാണ്, ബാക്കിയെല്ലാം ജില്ലാ റീജിയനുകളാണ്. അങ്ങനെ 11 റീജിയൻ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളുടെ ഗോഡൗണുണ്ട്. സാധനങ്ങൾ ഞങ്ങളുടെ ഗോഡൗണിലാണ് വരിക. ഗോഡൗണിൽ നിന്ന് ഞങ്ങൾ സപ്ലൈ ഓരോ ഔട്ട്ലെറ്റിലേക്കും ഞങ്ങളുടെ വണ്ടി ഉപയോഗിച്ചിട്ട് സപ്ലൈ നടത്തി കൊണ്ടുപോകണം. ഗോഡൗണുകൾ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പം ഞങ്ങൾ പുതുതായി ഒരു പുതിയ പ്രോജക്റ്റായിട്ട് ഒരു ശീതീകരണ ഗോഡൗൺ എറണാകുളത്ത് പൂക്കാട്ടുപടി നിർമ്മാണം പൂർത്തിയായി. പഠിത്ത ഈ മാസം ജൂലൈ മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിയുടെ ഡേറ്റിന് കാത്തു നിൽക്കുകയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വിളവെടുപ്പ് സമയത്ത് ചെറുപയർ പോലുള്ള സംഗതികൾ വിളവെടുപ്പ് സമയത്ത് കൃഷിക്കാരിൽ നിന്ന് തന്നെ നേരിട്ട് പർച്ചേസ് നടത്തി കുറച്ച് സ്റ്റോക്ക് ചെയ്യണം. മുളക്, മല്ലി ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടി സർക്കാരെല്ലാമായിട്ട് ആലോചിച്ച് അതിൻ്റെ പരിപാടികൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ചെയർമാനെ സംബന്ധിച്ച് മെഹബൂബ് എന്ന വ്യക്തി കുറേ കാലമായിട്ട് സഹകരണ മേഖലയിലാണല്ലോ, കേരള ബാങ്കിൻ്റെ ഡയറക്ടറൊക്കെ ആയിരുന്നു. കേരളം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ സഹകരണ മേഖലയിൽ ഒരു മാതൃകയായ സംസ്ഥാനം കൂടിയാണ്. എന്നാൽ അതേസമയം തന്നെ ഒട്ടേറെ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നുണ്ട് സഹകരണ ബാങ്കുകളടക്കം സഹകരണ സ്ഥാപനങ്ങൾ. ഇപ്പോഴത്തെ ഈ ചലഞ്ചസൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞോ?
സഹകരണ മേഖല സത്യത്തിൽ 2000-ന് ശേഷം വലിയ പ്രതിസന്ധിയാണ്. 2000 എന്ന് ഞാൻ പറയുന്നത് 1990-ലാണ് ഇവിടെ നവലിബറൽ ഉദാരവൽക്കരണ നയം ആഗോളമായി അതിൻ്റെ ഭാഗമായി ഇന്ത്യൻ ഭരണകൂടവും അത് നടപ്പിലാക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ ഈ ഗ്ലോബലൈസേഷൻ കൾച്ചറിന് അതിൻ്റെ വളർച്ചയ്ക്ക് സഹകരണ മേഖല തടസ്സമാണ്.
പൊതുവായി അതിൻ്റെ ഒരു എത്തിക്സ് ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മീഡിയക്കാരോടൊക്കെ പറയാറുണ്ട്, അത് അവതരിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുന്നു. വളരെ കൃത്യമായി നമ്മൾ അതിനെയാണ് കാണേണ്ടത്. കോർപ്പറേറ്റുകൾ ഏറ്റവും എളുപ്പത്തിൽ ശതകോടീശ്വരന്മാരായി കാണുന്ന പ്രക്രിയയാണ് സത്യത്തിൽ ഉദാരവൽക്കരണം. ആ ഉദാരവൽക്കരണ നയം ഇന്ത്യ ഗവൺമെൻറ് അത് കോൺഗ്രസ് ഭരിച്ചപ്പോഴായാലും BJP ഭരിച്ചപ്പോഴായാലും അവർ അത് മുറുകെ പിടിക്കുകയും അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് രാഷ്ട്രീയമായിട്ട് എന്നുള്ളതല്ല, സത്യത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ നയത്തിൻ്റെ ലോകത്തിലെ ബ്രാൻഡ് അംബാസഡറാണെന്ന് ഞാൻ പറയും. ഞാൻ മാത്രമല്ല, ഇത് സ്റ്റഡി ചെയ്തിരിക്കുന്ന എല്ലാ കോർപ്പറേറ്റേഴ്സും പറയും. അപ്പോൾ അതിന് തടസ്സമാണ് സഹകരണം. അതുമുതൽ ഇതിനെ തകർക്കാൻ ഇന്ത്യ ഗവൺമെൻറ് ഒട്ടേറെ നടപടികൾ കൊണ്ടുവന്നു.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നേരത്തെ നിയന്ത്രണങ്ങൾ എങ്ങനെയാണ്?
വൈദ്യനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നു, രഘുറാം കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അതിനുശേഷം ഇൻകം ടാക്സ് ചുമത്താനുള്ള നടപടി സ്വീകരിച്ചു. അതിനുശേഷം അതിനെല്ലാം അപ്പുറത്ത് ഇൻകം ടാക്സിന് വേണ്ടി ഞങ്ങൾ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി വിധി വാങ്ങിയപ്പം ഇപ്പോൾ നിങ്ങൾ എൻ്റെ ബാങ്കിൽ 5 ലക്ഷം രൂപ നിക്ഷേപിച്ചു, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചു. ഞാനത് കേരള ബാങ്കിൽ, എൻ്റെ ബാങ്കിൻ്റെ അപ്പെക്സ് ബോഡി എന്ന രീതിയിൽ കേരള ബാങ്കിലിടും. അപ്പോൾ കേരള ബാങ്കിലിടുമ്പം നിങ്ങൾക്ക് TDS പിടിച്ചാലും ഇൻകം ടാക്സ് ഞങ്ങളടക്കണമെന്ന് പറയുന്ന പുതിയ നിയമം വെച്ച് വരട്ടുകയാണ്. അത് കൺസ്യൂമർ ഫണ്ടിനെ ബാധിക്കുന്നുണ്ട്. കൺസ്യൂമർ ഫണ്ട് ഇപ്പോൾ ഞങ്ങളെ കണക്ക് കൊടുക്കുന്നതിൻ്റെ അകത്തൊക്കെ വലിയ വിഷയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഏത് രീതിയിലും. ഇപ്പം കേരളത്തിൽ നിങ്ങൾ കാണേണ്ടത്, കേരളത്തിൽ 2.5 ലക്ഷം കോടി രൂപ ഈ മേഖലയിൽ നിക്ഷേപമുണ്ട്. ഇന്ത്യയിലെ പ്രൈമറി ബാങ്കുകളുടെ നിക്ഷേപത്തിൻ്റെ 72% കേരളത്തിലാണ്.
അതെ
കേരളത്തിൻ്റെ വികസനത്തിന് കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകളായി കഴിഞ്ഞാൽ ആ സർക്കാരുകളുടെ കൈത്താങ്ങായി എല്ലാം പ്രവർത്തിച്ച സഹകരണ മേഖല. അവരുടെ ലക്ഷ്യം ഈ 2.5 ലക്ഷം കോടി രൂപയാണ്.
അതെ
നിങ്ങൾ കാണേണ്ടത് 2000-ന് ശേഷം ന്യൂ ജനറേഷൻ ബാങ്കുകളെന്ന് പറയുന്ന കോർപ്പറേറ്റുകളുടെ ദത്തുപുത്രന്മാരായി കൊണ്ടു നടക്കുന്ന ബാങ്കുകൾക്ക് വേരോട്ടമില്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് കൊയ്തെടുക്കാൻ കഴിയുന്ന രീതിയിൽ ലാഭം കൊയ്തെടുക്കാൻ കഴിയാത്ത ഏക സ്റ്റേറ്റ് കേരളമാണ്.
അതെ
കാരണം കേരളത്തിലൊരു ഗ്രാമത്തിൽ, ഇപ്പം വയനാട്ടിൽ, ആ ഗ്രാമത്തിൽ അവിടെ രാഷ്ട്രീയമൊന്നും അവിടെ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്ന ആ ഗ്രാമത്തിൻ്റെ താങ്ങും തണലുമാണ് ആ ഗ്രാമത്തിൻ്റെ പ്രൈമറി ബാങ്ക്.
അതെ,
കൃഷിക്കാരുടെ സഹായത്തിന്, മറ്റു കാര്യങ്ങൾക്ക്. ആർക്കും നിങ്ങളിപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആധാരവുമായിട്ട് ഒരു ന്യൂ ജനറേഷൻ ബാങ്ക് പോയാൽ നിങ്ങൾക്ക് ഒരു പൈസ കിട്ടുമോ?
കിട്ടില്ല.
വേറെ ഏതെങ്കിലും ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്ക് കിട്ടുമോ? എന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെയും തൊഴിലാളികളുടെയും പാവപ്പെട്ടവൻ്റെയും മക്കളെ കല്യാണം, അവരുടെ വീട് പണി, അവർക്ക് അസുഖം വന്നാൽ അവരെല്ലാം സഹായിക്കുന്നത് ഈ സഹകരണ ബാങ്കുകളും സഹകരണ പ്രസ്ഥാനങ്ങളും.
ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ എടുത്ത് ഇങ്ങനെ വലുതാക്കി കാണിച്ച്
പർവ്വതീകരിക്കുകയാണ്, ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിക്കുകയാണ്. സംഭവത്തെ നമ്മൾ ന്യായീകരിക്കാൻ തയ്യാറില്ല. കാരണം ആയിരക്കണക്കിന് പേർ, 6.5-7 ലക്ഷം പേർ ഈ മേഖലയിൽ സഹകരണ ബാങ്കുകൾ മാത്രം പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ. ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും കൃത്രിമത്വം അല്ലെങ്കിൽ അസാധാരണമായിട്ട് സത്യസന്ധതയില്ലാത്ത പ്രവർത്തനം നടത്തിയതിന് ഈ മേഖലയെ മൊത്തം പറയുന്നത് ശരിയല്ല.
അതെ
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം സത്യത്തിൽ ജനനം മുതൽ മരണം വരെ സഹകരണ പ്രസ്ഥാനം തട്ടിപ്പോകാത്ത ഒരു മലയാളി ഉണ്ടാകില്ല.
അതെ.
ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത.
അതിൽ തന്നെ പ്രധാനപ്പെട്ടൊരു സ്ഥാപനമാണല്ലോ കൺസ്യൂമർ ഫെഡ്.
തീർച്ചയായിട്ടും
ഈ കൺസ്യൂമർ ഫെഡിൻ്റെ ഭാവി എന്തായിരിക്കും ഇനി?
കൺസ്യൂമർ ഫെഡിൻ്റെ ഭാവി നല്ല ഉയർന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്. പഴയ ഒരു സാഹചര്യത്തെയൊക്കെ നമ്മൾ മുറിച്ച് കടന്നിട്ടുണ്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ
പിന്നെ എന്നാലും പഴയ കടബാധ്യതകളുണ്ട്. ആ കടബാധ്യതകളെല്ലാം കുറഞ്ഞ തോതിൽ സഞ്ചിത നഷ്ടമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. 2017 മുതൽ ലാഭകരമായിട്ടാണ് നമ്മൾ പോകുന്നത്.
സർക്കാരിൽ നിന്ന് ഇനി എന്തെങ്കിലും കുടിശ്ശികയുണ്ടോ കിട്ടാൻ
സർക്കാരിൽ നിന്ന് കുടിശ്ശികയൊന്നും കിട്ടാനില്ല. നേരത്തെ സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള കടബാധ്യതകൾ നേരത്തെ ധാരാളം കൊടുത്തു തീർക്കാനുള്ളതുണ്ട്. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2700 പേർ ജീവിക്കുന്ന സ്ഥാപനം കൂടിയാണത്. അതാണ് നിങ്ങൾ കാണേണ്ടത്.
നേരിട്ട്?
2700 കുടുംബങ്ങൾ ജീവിക്കുന്ന നേരിട്ട് അനുബന്ധമായിട്ടുള്ള വേറെ ഉണ്ടാവും.
അതെ അതെ. ഇപ്പം ഇതിനെ സംബന്ധിച്ച് വാർഷിക വിറ്റുവരവ് ഓരോ വർഷവും കൂടുന്തോറും വർദ്ധിക്കുന്നുണ്ടോ?
കൂടി കൂടി വരികയാണ്, കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ 2016 വരുമ്പം ത്രിവേണിയിലെ അന്ന് കൺസ്യൂമർ ഫെഡ് ആകെ ക്ഷീണിച്ചൊരു അവസ്ഥയിലാണ്. 6.75 കോടിയാണ് പെർ മന്ത് സെയിൽ. ഇന്ന് 22-23 കോടി രൂപ പെർ സെയിലുണ്ട്. ഞാൻ വരുമ്പം 7 കോടി രൂപയാണ് നീതി മെഡിക്കൽസിൻ്റെ സെയിൽ. ഇന്ന് നീതി മെഡിക്കൽസിൻ്റെ സെയിൽ 30 കോടിയാണ്. ആ നിലയിൽ ഓരോ ഇനത്തിലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കുറേ വരുന്നുണ്ടല്ലോ, കേരളത്തിൽ വരുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ നീതി മെഡിക്കൽസ് പോലെ തന്നെ ജനൌഷധി ഉണ്ട്. ഇതുപോലുള്ള ഏതെങ്കിലും കേന്ദ്ര പദ്ധതികൾ ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയായി നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതുണ്ടോ? പുതിയ പദ്ധതികൾ ഏതെങ്കിലും വരുന്നുണ്ടോ?
കേന്ദ്ര ഏജൻസികളൊന്നും ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ജനൌഷധി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറിക് മെഡിസിൻസാണ് കംപ്ലീറ്റ്. ഇപ്പോൾ ജനറിക് മെഡിസിൻസ് ഞാനിപ്പോൾ ഒരു സർക്കാരിൻ്റെ തന്നെ വേറെ സ്ഥാപനത്തെ വിമർശിച്ച് സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷേ ജനറിക് മെഡിസിൻസ് സാധാരണ നിലയിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റെമഡിയായി ജനറിക് മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്. ഗുണമുണ്ട്, ദോഷമുണ്ട്. അപ്പം അത് അല്ലാതെ ഞങ്ങളിപ്പം നൽകുന്നതൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് വാല്യബിളായിട്ടുള്ള മെഡിസിൻസ് തന്നെയാണ് ഞങ്ങൾ വിതരണം നടത്തുന്നത്.
കൺസ്യൂമർ ഫെഡിനെ സംബന്ധിച്ച് പുതിയ പദ്ധതികൾ എന്താണ് ഇനി?
അത് കൺസ്യൂമർ ഫെഡിന് പുതിയ കുറേ പരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ മിനി സൂപ്പർ മാർക്കറ്റ് ഞങ്ങളിപ്പം നീതി മെഡിക്കൽ 25 വർഷം തികഞ്ഞിരിക്കുകയാണ് ഇക്കൊല്ലം.
അതെ, പുതിയ മിനി സൂപ്പർ മാർക്കറ്റുകൾ.
അതിൻ്റെ രജത ജൂബിലി കഴിഞ്ഞ മാർച്ച് 3-ാം തീയതി ഞങ്ങൾ എറണാകുളത്ത് അറ്റ്ലസ് ഓഡിറ്റോറിയത്തിൽ വലിയ പരിപാടിയായിട്ട് നടത്തി. മുഖ്യമന്ത്രി അതിന് ഉദ്ഘാടനം ചെയ്ത്. ഞങ്ങളിപ്പോൾ നീതി മെഡിക്കൽസ് കുറേയും കൂടി വിപുലപ്പെടുത്തിയിട്ട് എല്ലാ മെഡിസിൻസും, വിശിഷ്യ ഇപ്പം കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് പറഞ്ഞ ഹോങ്കോളജിയുടെ മെഡിസിനും മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ വില കുറച്ച് കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് ഞങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പുതിയ സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനത്തിലാണ്. പുതിയ സോഫ്റ്റ്വെയർ എല്ലാം വരുമ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ പൂർത്തീകരണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈൻ ട്രേഡിങ്ങിലേക്ക് പോകണം എന്നുദ്ദേശിക്കുന്നുണ്ട്.
ഈ കേരള
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ത്രിവേണിയെ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതിനൊരു പ്രോജക്റ്റ് ഞങ്ങളിപ്പം ഗവൺമെൻറ്റിൻ്റെ മുമ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രാഞ്ചൈസി ആയിട്ട് പുറത്ത് കൊടുക്കുക.
നമ്മളുടെ
ആ ഫ്രാഞ്ചൈസി ആയിട്ട് പുറത്ത് കൊടുക്കുമ്പോൾ ഞങ്ങളിപ്പം കുറേ സാധനങ്ങൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ സ്വന്തമായ സാധനങ്ങൾ. അതിലൊന്ന് ത്രിവേണി.
അങ്ങനെ എത്ര ഉൽപ്പന്നങ്ങളുണ്ട്?
ഞങ്ങൾക്കിപ്പോൾ ഒരു 10-25 ഉൽപ്പന്നങ്ങളുണ്ട്. അതായത് പ്രധാനമായിട്ട് ഞങ്ങളിപ്പം ഞങ്ങളുടെ സെയിൽ നടക്കുന്നത് ത്രിവേണി വെളിച്ചെണ്ണ, ത്രിവേണി ചായപ്പൊടി. ത്രിവേണി വെളിച്ചെണ്ണ ഒരു സഹകരണ സ്ഥാപനം, മലപ്പുറത്തെ കോഡൂർ ബാങ്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വെളിച്ചെണ്ണ. എല്ലാം സഹകരണ മേഖലയായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ്.
അതെ അതെ.
തേയില ഇടുക്കിയിലെ തങ്കമണി സർവീസ് ബാങ്ക് കൃഷിക്കാർക്ക് 25 രൂപ അധികം കൊടുത്ത് വാങ്ങി അവരുണ്ടാക്കുന്ന തേയിലാണ്, നല്ല തേയില. അതേപോലെ തന്നെ ആട്ട മൈദ, അതും സഹകരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇവിടെ മാരാരി, ആലപ്പുഴ മാരാരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ ഒരു 10-25 ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ബ്രാൻഡ് ചെയ്തിട്ട് പുറത്തിറക്കുന്നുണ്ട്.
ഈ സാധാരണ ഇവിടുത്തെ വയനാട്ടിലെ ഒരു കർഷകൻ അല്ലെങ്കിൽ കർഷകരുടെ ഒരു കൂട്ടായ്മ നിങ്ങളുടെ ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ പറ്റുമോ? സാധാരണഗതിയിൽ അവത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നവരുമായിട്ട് മത്സരിക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ത്രിവേണി വഴി അല്ലെങ്കിൽ ഈ നമ്മൾ വഴി വിറ്റഴിക്കുന്നത്?
അതിന് നിങ്ങൾക്കൊരു എളുപ്പമാർഗമുണ്ട് വേറെ. നിങ്ങളിപ്പോൾ ഈ ടെൻഡറിലൊന്നും പങ്കെടുക്കണ്ട, ക്വാണ്ടിറ്റി കുറവായിരിക്കുമല്ലോ. ഞങ്ങൾക്ക് ഈ ടെൻഡർ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഞങ്ങളുടെ റീജിയണൽ പർച്ചേസ് ഉണ്ട്, RPC എന്ന് പറയും. ആ RPC പങ്കെടുക്കാം. ഇപ്പോൾ വയനാടിൻ്റെ കാപ്പി, വയനാടിൻ്റെ തേയിലൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. വയനാടിൻ്റെ കാപ്പി ഞങ്ങൾ മേലെ എടുക്കുന്നുണ്ട്, താഴെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ വയനാട് കാപ്പി നന്നായിട്ട്, ഞങ്ങൾ കോഫി നല്ല കോഫിയാണ് വയനാട് കാപ്പി. ഇപ്പോൾ ഇന്നും ഞാൻ ഇങ്ങനെ ഇപ്പം നമ്മുടെ ഗഗാറിനായിട്ട് സംസാരിച്ചിട്ട് അവർ എടുക്കുക, ഞാൻ പറഞ്ഞു ഇന്ന് ഓണത്തിന് നമ്മൾ പൂർണ്ണമായിട്ട് എടുക്കാം, കുറേ കൂടെ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് RPC പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് എടുക്കാം.
അതെ,
ഇപ്പോൾ RPC പങ്കെടുത്താന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഉണ്ടാക്കിയ വേറൊരു കാര്യം, കുടുംബശ്രീകൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം, അതേപോലെ തന്നെ ചെറുകിട സംരംഭകരായിട്ടുള്ള ഉൽപ്പന്നം.
ചെറുകിട സംരംഭകർ.
ആ ഉൽപ്പന്നങ്ങളെല്ലാം ഞങ്ങളുടെ ത്രിവേണിയിൽ വെക്കാനുള്ള സൗകര്യം ഞങ്ങൾ നൽകുന്നുണ്ട്. അതിന് ഞങ്ങൾ RPC ടെൻഡറൊന്നുമില്ല. അവർക്ക് അവരുടെ വിലയെ നിശ്ചയിച്ച് ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് വിൽപ്പന നടത്തുന്നതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ കൊടുക്കത്തക്ക രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
നമ്മൾ സമയം അവസാനിക്കാറായതുകൊണ്ട് പബ്ലിക്കിനോട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിനോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? ഈ സഹകരണ മേഖലയിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് കൺസ്യൂമർ ഫെഡിൻ്റെ തലപ്പത്തിരിക്കുമ്പം ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപെടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, സഹകരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഓരോരുത്തരും ഓരോരുത്തരും എല്ലാവരുമായിട്ടുള്ള മുതലാളിയില്ലാത്ത ജനങ്ങൾ ജനങ്ങളുടേതായി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. സഹകരണ പ്രസ്ഥാനം നാട്ടിലെ സാധാരണക്കാരൻ്റെയും തൊഴിലാളിയുടെയും കർഷകൻ്റെയും അത്താണിയും അവൻ്റെ കൈത്താങ്ങുമാണ്. കൺസ്യൂമർ ഫെഡ് ഒരു സഹകരണ സ്ഥാപനമാണ്. നമുക്ക് ആ സഹകരണ സ്ഥാപനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരുടെയും സഹായം അതിനുണ്ടാവണം. കാരണം അതിൻ്റെ വളർച്ച, അതിൻ്റെ ലാഭം, ആ ലാഭം ജനങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നതാണ്, അതിൻ്റെ അംഗസംഘങ്ങൾക്ക് മാത്രമല്ല. അതിന് ലാഭം വരുമ്പോൾ വീണ്ടും വില കുറഞ്ഞ ആളുകളെ സഹായിക്കും. പിന്നെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ജീവനക്കാരുടെ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും സഹകരണ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത അതാണ്. സഹകരണ സ്ഥാപനങ്ങളെല്ലാം ഈ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മുൻപിലാണ്. അത് എവിടെ എടുത്ത് പരിശോധിച്ചാലും കാണാം. പഠിക്കുന്ന കുട്ടികൾക്കുള്ള പ്രോത്സാഹനമായാലും അതേപോലെ തന്നെ ചാരിറ്റബിൾ മേഖലക്കകത്ത് രോഗികളെ സഹായിക്കുന്ന കാര്യത്തിലായാലും. അപ്പോൾ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനകത്ത് സഹകരണം നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള നമ്മുടെ വികാരമാണ്. ആ വികാരത്തെ തിരിച്ചറിയാൻ ഈ നാട്ടിലെല്ലാവരും തയ്യാറാകണമെന്നാണ് എനിക്ക് ഒരു സഹകാരി എന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് അപ്പീൽ ചെയ്യാനുള്ള കാര്യം അതാണ്.
കൺസ്യൂമർ ഫെഡിൻ്റെ സംസ്ഥാന ചെയർമാൻ ശ്രീ എം. മെഹ്ബൂബ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങൾ എപ്പോഴും ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖല. അതുകൊണ്ട് തന്നെ മലയാളികളുടെ ജീവിതവുമായി എപ്പോഴും അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു മേഖല കൂടിയാണ് സഹകരണ മേഖല. സഹകരണ മേഖലയിലൂടെ ഇനിയും ഒട്ടേറെ വികസനം നമ്മുടെ നാട്ടിൽ എത്താനുണ്ട്. അതിന് കൺസ്യൂമർ ഫെഡിനൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹത്തിനൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.